കേരളത്തിലെ ഏത് മന്ത്രിക്കാണ് റിയാസ് ഒഴിച്ചവിടെ ഏത് മന്ത്രിയാ ഉള്ളത്? ഞാനൊരു മന്ത്രിയും കണ്ടിട്ടില്ല. മുഹമ്മദ് റിയാസ് ഒഴിച്ച് കേരളത്തിൽ വേറെ ഏത് മന്ത്രിയാ ഉള്ളത്? അവർക്കൊക്കെ വല്ലത് അറിയാവുന്നതാണോ? അവർ വല്ലതും നടത്തുന്നുണ്ടോ? കേരളത്തിൽ അമ്മായിയപ്പനും മരുമകനും മാത്രമുള്ള ഭരണമാണ് നടക്കുന്നത്. വേറെ ഒരു മന്ത്രിമാർക്കും ഒരു കടലാസിന്റെ വില പോലുമില്ല. അവരൊന്നും തീരുമാനിക്കുന്നത് ഇവിടെ ഒരു കാര്യവും നടപ്പില്ല. കേരളത്തിൽ അമ്മായിയപ്പനും മരുമകനും ചേർന്നുള്ള ഭരണം മാത്രമേ ഉള്ളൂ. ഇനി ഈ രണ്ട് മന്ത്രിമാർ വന്നുകൊണ്ട് വേറെ ഒരു കാര്യം ഉണ്ടാകാൻ പോകുന്നില്ല. പിന്നെ കടന്നപ്പള്ളി രാമചന്ദ്രൻ വളരെ നല്ല വ്യക്തിയാണ്. കടന്നപ്പള്ളി രാമചന്ദ്രനെ തുറമുഖ വകുപ്പല്ലേ ഏൽപ്പിച്ചിരിക്കുന്നത്? ഉദ്ദേശം പകൽ പോലെ വ്യക്തമല്ലേ? ഉദ്ദേശം പകൽ പോലെ വ്യക്തം. വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകാൻ പോകുന്നു, പല കാര്യങ്ങളുമുണ്ട്. മരുമകന് ഭരിക്കാൻ, മരുമകനെ ഭരിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. പിന്നെ KSRTCയുടെ വകുപ്പിനി ദൈവം തമ്പുരാൻ വിചാരിച്ചാൽ ഇവിടെ ആര് വന്ന് ഏറ്റെടുത്തിട്ടും കാര്യമില്ല. ഇതിനേക്കാൾ വലിയ വർത്തമാനം പറഞ്ഞ് KSRTC ഏറ്റെടുത്തവരുണ്ട്. അതുകൊണ്ട് ഈ മന്ത്രിസഭ പുനഃസംഘടന കൊണ്ട് ഒരു പ്രയോജനവും ഈ നാട്ടിലുണ്ടാകാൻ പോകുന്നില്ല. ഈ സർക്കാരിന്റെ ഒരു പ്രതിച്ഛായ മാറാൻ പോകുന്നില്ല. പ്രതിച്ഛായ നഷ്ടപ്പെട്ട് ഉപ്പൂത്തിരിക്കുകയാണ് സർക്കാർ. ഇനി ഈ രണ്ട് മന്ത്രിമാരും കൂടി വരുന്നതുകൊണ്ട് എന്തുണ്ടാവാനാണ്? ഒരു പ്രയോജനവും നാടിനില്ല. ഇത് ജനാധിപത്യ സർക്കാർ എന്ന് പോലും പറയാൻ പറ്റില്ല. കൂട്ടുത്തരവാദിത്തമേ ഇല്ല. എല്ലാ വകുപ്പും ഭരിക്കുന്നത് അമ്മായിയപ്പനും മരുമകനും.
ഇന്നത്തെ റിവ്യൂ മീറ്റിംഗിലെ ഉദ്ഘാടന സെഷനിൽ തന്നെ കേരളത്തിൽ ബിജെപിന്റെ കേരള.